കേരള നിയമസഭയിലെ MLA-മാരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വലിയ ചർച്ചയായ ദിവസങ്ങളാണിത്. എന്നാൽ ഈ MLA-മാർ ആയി തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്നാണല്ലോ മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ഒക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എത്ര രൂപ അധികമായി നേടുവാൻ കഴിയുന്നുണ്ട് എന്ന് അറിയുവാൻ ആളുകൾക്ക് ആകാംക്ഷയുണ്ട്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് ഈ തുക ഇവർക്ക് നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ വിവരം അറിയുവാനുള്ള അവകാശം നിങ്ങൾക്ക് ഉണ്ട്. കേരള നിയമസഭയിൽ ആകെ 140 MLA-മാരാണ് ഉള്ളത്. അതിൽ ഇപ്പോൾ മന്ത്രിമാരായുള്ളത് 20 പേരാണ്. കൂടാതെ മുഖ്യമന്ത്രിയുമുണ്ട്. പല വകുപ്പുകളുടെ ചുമതലയുള്ളവരാണ് മന്ത്രിമാർ. മന്ത്രിമാർ വഹിക്കുന്ന വകുപ്പുകൾ അനുസരിച്ച് ശമ്പളത്തിൽ വ്യത്യാസമില്ല. എന്നാൽ MLA-മാർക്ക് സാധാരണ ലഭിക്കുന്നതിലും അധികം തുകയാണ് ഓരോ ഇനത്തിലോ അല്ലെങ്കിൽ അലവൻസുകളിലോ മന്ത്രിമാർക്ക് കണക്കാക്കുന്നത്. പ്രതിമാസ അലവൻസ് 2000 രൂപ തന്നെയാണ്. DRS allowance 38,429 രൂപ വരും. മണ്ഡല അലവൻസായി 40,000 രൂപ ലഭിക്കും. മന്ത്രിമാർക്ക് പ്രത്യേകമായി നൽകുന്ന നമ്പർ പതിച്ച സർക്കാർ വാഹനത്തിൽ യാത്ര ചെയ്യാം. മന്ത്രിയുടെ വാഹനത്തിനൊപ്പം എപ്പോഴും പോലീസ് വാഹന അകമ്പടി ഉണ്ടാകും. തിരുവനന്തപുരത്തും പട്ടണത്തോട് ചേർന്നുള്ള 8 കിലോമീറ്റർ പരിധിയിൽ സഞ്ചരിക്കുന്നതിന് 17,000 രൂപയുടെ ഇന്ധനം ലഭിക്കും. മറ്റിടങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് കിലോമീറ്ററിനനുസരിച്ചുള്ള ബാറ്റായും നൽകും. കേരളത്തിനകത്തുള്ള യാത്ര ചെയ്യുമ്പോൾ താമസത്തിനായി ദിവസത്തിന് 1000 രൂപ വീതം ലഭിക്കും. കേരളത്തിനകത്തും പുറത്തുമുള്ള വിമാനയാത്ര ചിലവ് മുഴുവൻ സർക്കാർ ചെലവിൽ വകയിരുത്തും. സർക്കാർ വാഹനങ്ങളിലും ബോട്ടുകളിലുമുള്ള യാത്രയെല്ലാം സൗജന്യമാണ്. സാധാരണ MLA-മാർക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളെല്ലാം മന്ത്രിമാർക്കും ലഭിക്കും. കൂടാതെ മന്ത്രിമാർക്ക് പ്രത്യേക ഔദ്യോഗിക വസതി തിരുവനന്തപുരത്ത് ലഭിക്കുന്നുണ്ട്. ടെലിഫോൺ സൗകര്യം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 30 പേരെ വരെ പേഴ്സണൽ സ്റ്റാഫുകളായി ചേർക്കാം. അവർക്കുള്ള ശമ്പളം സർക്കാരിൽ നിന്ന് നൽകും. സംസ്ഥാനത്തിന് പുറത്തുള്ള യാത്രയ്ക്ക് 1500 രൂപ ബത്ത ലഭിക്കും. ചികിത്സാ ചെലവ് സർക്കാർ നൽകും. അങ്ങനെ മന്ത്രിമാർക്ക് ആനുകൂല്യങ്ങളെല്ലാം ചേർത്ത് മാസം കുറഞ്ഞത് 97,429 രൂപയാണ് ലഭിക്കുന്നത്. ഇനി മുഖ്യമന്ത്രിയുടെ വരുമാനത്തിലേക്ക് എത്തുമ്പോൾ മന്ത്രിമാർക്ക് ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങൾക്കും മീതെയാണ് മുഖ്യമന്ത്രിക്കുള്ള സൗകര്യങ്ങൾ. എപ്പോഴും പോലീസ്, അർദ്ധസൈനിക സുരക്ഷാ സന്നാഹങ്ങളും മുഖ്യമന്ത്രിക്ക് ഉണ്ട്. മുഖ്യമന്ത്രിക്ക് ശമ്പളമായി ലഭിക്കുന്നത് 1,85,000 രൂപയാണ്. മുഖ്യമന്ത്രിക്ക് വരുന്ന സകല ചെലവുകളും സർക്കാരിന്റെ ബാധ്യതയാണ്. വലിയൊരു വാഹന വ്യൂഹം തന്നെ മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യുവാനുണ്ട്. ക്ലിഫ് ഹൗസ് എന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വലിയൊരു ഔദ്യോഗിക വസതിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇവിടെ തന്നെ ജീവനക്കാർക്ക് താമസിക്കാനുള്ള സ്റ്റാഫ് ക്വാർട്ടേഴ്സും കോൺഫറൻസ് റൂമും എല്ലാം ഉണ്ട്. ക്ലിഫ് ഹൗസിന്റെ പരിപാലനം മുതൽ സകല ജോലികൾക്കും ജീവനക്കാരുണ്ട്. സംസ്ഥാനത്തിന് അകത്തും പുറത്തുമുള്ള മുഖ്യമന്ത്രിയുടെയും സന്നാഹത്തിന്റെയും യാത്രാ ചെലവുകളെല്ലാം സർക്കാർ ഖജനാവിൽ നിന്ന് തന്നെയാണ് ചെലവാകുന്നത്. രാജ്യമെമ്പാടുമുള്ള ഗസ്റ്റ് ഹൗസുകളിലെല്ലാം തന്നെ മുഖ്യമന്ത്രിക്ക് സൗജന്യ ആക്സസ് ഉണ്ട്. മുഖ്യമന്ത്രിക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ കാറുകളും ഡ്രൈവർമാരെയുമെല്ലാം ലഭിക്കും. പേഴ്സണൽ സ്റ്റാഫുകൾക്കും അസിസ്റ്റന്റുകൾക്കും എല്ലാമുള്ള ഫണ്ടും ലഭിക്കും. സിവിൽ ഓഫീസർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ സേവനമാണ് മുഖ്യമന്ത്രിക്ക് എപ്പോഴും ലഭിക്കുന്നത്. മന്ത്രിമാർക്കുള്ളതുപോലെ തന്നെ 30 പേഴ്സണൽ സ്റ്റാഫുകളെയാണ് മുഖ്യമന്ത്രിക്ക് നിയമിക്കാവുന്നത്. എന്നാൽ പല സർക്കാർ ഓർഡറുകൾ അനുസരിച്ച് ഇത് 37 വരെ ഉയർത്തിയിട്ടുണ്ട്. പേഴ്സണൽ സ്റ്റാഫുകൾ 2 മുതൽ 3 വർഷം വരെ പൂർത്തീകരിച്ചാൽ ഇവർക്ക് തുടർന്ന് സർവീസ് പെൻഷൻ ലഭിക്കും.
മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അവരുടെ കാലാവധിക്ക് ശേഷം പ്രത്യേക പെൻഷൻ ഇല്ല. സാധാരണ MLA-മാർക്ക് കിട്ടുന്ന പെൻഷൻ തന്നെയാണ് ഇവർക്കും ലഭിക്കുന്നത്. 5 വർഷം പൂർത്തിയാക്കിയ MLA-മാരുടെ പെൻഷൻ പ്രതിമാസം 20,000 രൂപയാണ്. ഇതുകൂടാതെ അധികമായി അംഗമായ ഓരോ ടേമിനും 1000 രൂപ വീതം പെൻഷൻ വർദ്ധിക്കും. വിരമിച്ച ശേഷം പെൻഷൻ നേടുന്ന MLA-മാർക്ക് 80 വയസ്സ് കഴിഞ്ഞാൽ 3000 രൂപ അധികമായി ലഭിക്കും. അങ്ങനെ 50,000 രൂപ വരെ പെൻഷൻ നേടുവാൻ കഴിയും. ഈ കഴിഞ്ഞയിടയ്ക്ക് രാജിവെക്കേണ്ടി വന്ന MLA-ക്ക് പെൻഷൻ കിട്ടുമോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. 5 വർഷം പൂർത്തിയാകാതെ പോയ MLA-മാർക്കും കിട്ടും പെൻഷൻ. 2 വർഷം അല്ലെങ്കിൽ അതിൽ താഴെ മാത്രം നിയമസഭാംഗമായിരുന്നവർക്ക് 8,000 രൂപ പ്രതിമാസം ലഭിക്കും. 3 വർഷം പൂർത്തീകരിച്ചവർക്ക് 12,000 രൂപ, 4 വർഷം പൂർത്തിയാക്കിയവർക്ക് 16,000 രൂപ എന്നിങ്ങനെ പ്രതിമാസം ലഭിക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരായി ദീർഘകാലം സേവനം ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ വിരമിക്കുന്ന കാലയളവിൽ MLA-മാർക്ക് കിട്ടുന്ന പരമാവധി പെൻഷൻ മിക്കവാറും യോഗ്യത അവർ നേടാറുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാസം ലഭിക്കുന്ന തുക പറഞ്ഞു 1,85,000-ആണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന മുഖ്യമന്ത്രി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് തെലങ്കാന മുഖ്യമന്ത്രിയാണ്. പ്രതിമാസം 4 ലക്ഷം രൂപ. രണ്ടാമത് വരുന്നത് ഡൽഹി മുഖ്യമന്ത്രിക്കാണ്, 3,90,000 രൂപ. മൂന്നാമത് വരുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്കാണ്, പ്രതിമാസം 3,65,000 രൂപ. നാലാമത് വരുന്നത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി, പ്രതിമാസം 3,40,000 രൂപ. അഞ്ചാമത് വരുന്നത് ആന്ധ്രാപ്രദേശ്, ശമ്പളം 3,35,000 രൂപ. പിന്നെ ഗുജറാത്ത്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഹരിയാന എന്നിങ്ങനെ വരുന്നു. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് 2,85,000 രൂപയാണ് ശമ്പളം. കർണാടക മുഖ്യമന്ത്രിക്ക് 2 ലക്ഷം രൂപ. ഏറ്റവും കുറവ് ശമ്പളം വാങ്ങുന്നത് ത്രിപുര മുഖ്യമന്ത്രിയാണ്, അത് 1,05,000 രൂപയാണ്. നമ്മുടെ നാടിന് ജനപ്രതിനിധികളെ ആവശ്യമാണ്. അവർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും നൽകേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അവരുടെ ഉത്തരവാദിത്വം ജനങ്ങളെ സേവിക്കുന്നത് ആണ് എന്ന് പറയുന്നു എങ്കിലും ചുരുങ്ങിയത് നാടിനാവശ്യമായ കാര്യങ്ങൾ നടപ്പാക്കാനുള്ള പ്രയത്നം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സംസ്ഥാനത്തെ സാമ്പത്തികമായും അടിസ്ഥാന സൗകര്യ വികസനപരമായും വിജയകരമായ രീതിയിൽ കൊണ്ടുപോകാനുള്ള ആർജവും ഉണ്ടാകണം. സംസ്ഥാനത്തിന് അതിജീവനമല്ല, മുന്നേറ്റമാണ് ഉണ്ടാകേണ്ടത്. നിങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം ഇവിടെ പങ്കുവയ്ക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.